ഹലോ, എല്ലാവർക്കും അറിയാൻ ആഗ്രഹമില്ലേ നമ്മുടെ ചെമ്പനീർ പൂവിലെ നമ്മുടെ പ്രിയപ്പെട്ട നായിക രേവതി ആരാണ്, രേവതിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. മധുര സ്വദേശിയാണ് നമ്മുടെ രേവതി. രേവതിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ച് ആരും തന്നെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നില്ല. രേവതിയാണ് ആദ്യമായിട്ട് അവരുടെ കുടുംബത്തിൽ നിന്ന് ഈ ഒരു ആക്ടിംഗ് മേഖലയിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം രേവതിയുടെ ഒറിജിനൽ പേര് gomathi priya എന്നാണ്. Gomathi പ്രിയയ്ക്ക് അച്ഛൻ, അമ്മ, സഹോദരൻ, ഒരു സഹോദരി മുതലായവരാണുള്ളത്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്നാൽ gomathi priya ആദ്യമായിട്ട് സീരിയലിൽ അഭിനയിക്കുന്ന കാര്യം വീട്ടിൽ ആർക്കും അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ടി വിയിൽ സീരിയലിൻ്റെ പ്രൊമോ വരുന്ന സമയത്ത് വരെ Gomathi പ്രിയയുടെ വീട്ടിലെ ആളുകൾ പറഞ്ഞു, ഇത് ദേ നിന്നെപ്പോലെ തന്നെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അതിന് ശേഷമാണ് ഈ കാര്യം അവർ തന്നെ വീട്ടിൽ പറയുകയും കുടുംബാംഗങ്ങൾ ഷോക്കാകുകയും ചെയ്തത്. മാത്രമല്ല, gomathi priya ആണെങ്കിൽ നല്ല ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അവർ ഗ്രാജുവേറ്റ് കൂടിയാണ്. എഞ്ചിനീയറിങ്ങിലാണ് അവർ ഗ്രാജുവേഷൻ നേടിയിരിക്കുന്നത്. വളരെ സാധാരണ കുടുംബത്തിൽ ജനിച്ച gomathi priya പഠിച്ചത് മുഴുവൻ സ്കോളർഷിപ്പിലാണ്. പഠിക്കുവാൻ മിടുക്കത്തിയായിരുന്ന Gomathi പ്രിയയെ തേടി ഒരുപാടധികം സ്കോളർഷിപ്പുകൾ വന്നതുകൊണ്ട് തന്നെ അധികമായിട്ട് അവർക്ക് പഠനത്തിൻ്റെ ചെലവിന് ആവശ്യമായിട്ടുള്ള തുക സ്വന്തമായി കണ്ടെത്തേണ്ടതായിട്ട് വന്നില്ല. ആദ്യമായി gomathi priya ടി വിയിൽ പ്രത്യക്ഷപ്പെടുന്നത് വിജയ് ടി വിയിൽ ചെറിയൊരു മോഡലിംഗ് റോളിൽ വന്നതിന് ശേഷമാണ്. അതിനുശേഷം ഒത്തിരിയധികം ഫോട്ടോഷൂട്ടുകൾ അവർ ചെയ്യുകയുണ്ടായിരുന്നു. അവസാനമാണ് അവർക്ക് സീരിയലിലേക്ക് എൻട്രി കിട്ടുന്നത്. അതിനു മുൻപായി പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ വരെ പാർട്ട് ടൈം ജോബ് ചെയ്യുകയും അതുപോലെ തന്നെ അമ്മയോടൊപ്പം തയ്യലിൽ സഹായിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് തൻ്റെ ചിലവുകൾക്ക് ആവശ്യമായിട്ടുള്ള തുക gomathi priya തന്നെ സ്വരൂപിക്കുമായിരുന്നു. ലൈഫ് ലോങ് അഭിനയ മേഖലയിൽ തന്നെ തനിക്ക് തുടരണമെന്നാണ് Gomathi പ്രിയയുടെ ആഗ്രഹം. പല പല വ്യത്യസ്തമായിട്ടുള്ള റോളുകൾ കൂടി gomathi priya ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നുമുണ്ട്. Gomathi പ്രിയയ്ക്ക് കിട്ടിയിരിക്കുന്ന റോളുകളിലെല്ലാം തന്നെ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ നല്ല ഉത്തരവാദിത്വമുള്ള ഒരു കുടുംബിനിയായിട്ടുള്ള പെൺകുട്ടിയുടെ റോളുകളാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കാണുന്ന സമയത്ത് വീട്ടുകാർ പറയും പോലും, ഒരു ഗ്ലാസ് വെള്ളം പോലും നീ സ്വന്തമായിട്ട് എടുത്ത് കുടിക്കാത്തവളാണ്, അവളുടെ അഭിനയത്തിൽ അവൾ കണ്ടില്ലേ എന്ത് വേണമെങ്കിലും കുടുംബത്തിന് വേണ്ടി ചെയ്യും എന്ന് വരെ പറഞ്ഞ് കളിയാക്കാറുണ്ട് എന്നാണ് gomathi priya പറയുന്നത്.